Hello guys, welcome back to my channel. നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളാണ്. ചിലർ പല കാര്യങ്ങൾ മൂടി വെക്കാൻ ശ്രമിക്കാറുണ്ട്. ചില പത്രസമ്മേളനങ്ങൾ ചില ആൾക്കാരും ഇരുന്നങ്ങോട്ട് മെഴുകാറുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല എന്നുള്ള ലെവലിൽ ഒരുപാട് പേര് മെഴുകാറുണ്ട്. അതും സ്വാഭാവികമാണ്. എങ്കിൽ ഒരുവിധം എല്ലാവരുടെയും ചില ചില കൺസെപ്റ്റുകൾ സെയിം ആയിരിക്കും അല്ലെ? ചില ആൾക്കാർ ചിന്തിക്കുന്ന പോലെ ആയിരിക്കും ചില ആൾക്കാർ ചിന്തിക്കുക എന്നുള്ളതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചില ആൾക്കാർ ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ചില ആൾക്കാർ പ്രസ് മീറ്റ് നടത്തുന്ന സമയത്തൊക്കെ നമുക്ക് തോന്നും, ചില ആൾക്കാർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ യാ ഇതിങ്ങനെ ശരിയാണല്ലേ, ഓ അത് അങ്ങനെ ശരിയാണല്ലേ, ശരിയാണല്ലോ, നമ്മൾ ചിന്തിച്ച പോലെയാണല്ലോ എന്നുള്ള പറയാമല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് Ranjini Haridas about Hema committee റിപ്പോർട്ടിനെ കുറിച്ച് പറയുന്ന ഒരു ഇന്റർവ്യൂ, ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഇന്റർവ്യൂ ആണ്, നമുക്കതൊന്ന് കാണാം. എന്നിട്ട് ബാക്കി കിടക്കാം.
എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്, എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്, ഷർട്ടില്ലാത്തൊരു ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്. പക്ഷെ എനിക്ക് ആ ഫോട്ടോ കാണിച്ചാൽ ഇപ്പൊ ഫോട്ടോ ഇല്ല. അപ്പൊ ഞാൻ എങ്ങനെ പറയും എന്തിനാ എനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ അയക്കുന്നത്? അതിന്റെ ഉദ്ദേശം എന്താ? എന്നിട്ട് എൻ്റെ അടുത്ത് പറയും സെൻഡ് പിക്ചേഴ്സ്. ഇത് എനിക്ക് മാത്രമാണ്
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു സിറ്റുവേഷനിൽ രഞ്ജിനിക്ക് ആ പേര് പറഞ്ഞൂടെ?
ഇല്ലല്ല, I don't want to talk because എൻ്റെ കയ്യിൽ പ്രൂഫ് ഇല്ല. I don't have proof to talk. But നാളെ നിങ്ങളത് പറയും I don't have proof.
ഉം.
എനിക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചാലേ. പക്ഷെ അത് ഇങ്ങനെ ഫോട്ടോ അയക്കുമ്പോൾ I like dude wrong window dude, മുട്ടിയ വാതിൽ മാറിപ്പോയി എന്ന് പറയുമ്പോൾ അവിടെ ഷട്ടാണ് ആ സാധനം. Because ഇത് നമ്മൾ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രം വരുന്നതല്ല.
യെസ്, നിങ്ങൾ ആ പോയിന്റ് ശ്രദ്ധിച്ചോ? അദ്ദേഹം പറഞ്ഞ ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് എന്താ പറയാ, ഒരു സ്ത്രീക്ക് നോ പറയാൻ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. കാരണം അവരുടെ ശരീരം ഒരാൾ ചോദിച്ച് ചെന്ന് കഴിഞ്ഞാൽ അത് കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് അവർ തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, തെളിവുകളില്ലെങ്കിൽ, എന്നോ നടന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തെളിവുകളില്ലെങ്കിൽ പിന്നെ നടന്നിട്ട് വലിയ കാര്യമില്ല. അതിനർത്ഥം അവര് ആ ഒരു ചൂഷണം അനുഭവിച്ചിട്ടില്ല എന്നുള്ളതല്ല ഒന്നാമത്തെ കാര്യം. കാരണം എന്താ പറയുക, ഇതുപോലുള്ള വൻകിട ഇതുപോലുള്ള വൻകിട ആ നടന്മാർക്കെതിരെ നമ്മൾ ഇതുപോലൊരു അലിഗേഷൻസ് കൊണ്ടുവരുന്ന സമയത്ത്, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു അലിഗേഷൻസ് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു അലിഗേഷൻ വരുന്ന സമയത്ത് നമ്മൾ തെളിവുകൾ, പ്രോപ്പർ ആയിട്ടുള്ള തെളിവുകൾ നമ്മുടെ അടുത്ത് പക്കൽ വേണമെന്നാണ്. കാരണം പ്രോപ്പർ ആയിട്ടുള്ള ഒരു തെളിവില്ലാത്ത പക്ഷം നമ്മൾ എന്ത് പറഞ്ഞിട്ടും എന്ത് ചെയ്തിട്ടും നമുക്കതിലൊരു നീതിയോ കാര്യമോ കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെ ഇന്ന് പല ആൾക്കാരും മുന്നോട്ട് വെച്ച അലിഗേഷൻസ് പിന്നോട്ട് മാറ്റി വെച്ചതായിട്ട് നമുക്കറിയാം. ജയസൂര്യക്ക് വന്ന അലിഗേഷൻസ് ആയിക്കോട്ടെ, ചില ചില അലിഗേഷൻസ് ഇപ്പം നിയമപ്രകാരമായിട്ട് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ ബുദ്ധിപരമായിട്ടാണ് ചിന്തിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെയല്ല, ഇങ്ങനെ തൊട്ടു, അങ്ങനെയല്ല തൊട്ടത്, ഇങ്ങനെയല്ല തൊട്ടത്, അന്ന് തന്നെ സോറി പറഞ്ഞു. ഈ അലിഗേഷൻസ് പറഞ്ഞ ഇത്രയും പത്രസമ്മേളനത്തിന്റെ മുന്നിൽ വന്ന് അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ, കേരളത്തിലുള്ള എന്താ പറയാ ഫുൾ ആൾക്കാരും ഈ ഒരു അലിഗേഷൻസിനെ കുറിച്ച് അറിഞ്ഞു, പ്രതികരിക്കാൻ തുടങ്ങി. അതിനുശേഷം പറയുന്നു ഞാൻ അങ്ങനെയല്ല ചെയ്തത്, ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. മനസ്സിലായല്ലേ? പിന്നെ ആ അലിഗേഷൻസ് മൂടി വെക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ വീണ്ടും കള്ളങ്ങൾ മേയുന്ന പല കാര്യങ്ങളും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പൊ തെളിവില്ലാത്ത പക്ഷം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ തെളിവുകൾ എടുത്ത് വെക്കുക, എന്നിട്ട് അത് കറക്റ്റ് സമയത്ത് നിങ്ങൾ കൊടുക്കുക. അതാവുമ്പോൾ നിങ്ങൾക്ക് നീതി എന്ന് പറഞ്ഞ സാധനം, നിങ്ങൾ അനുഭവിച്ച നീതി എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് കിട്ടും. ഇല്ലാത്ത പക്ഷം അത് വെറും ഒരു കെട്ടുകഥയായിട്ട് അത് അവിടെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. കാരണം ശിക്ഷ അർഹിക്കുന്ന ഒരാളാണെങ്കിൽ ആ ശിക്ഷ അവർക്ക് ലഭിക്കാതെ അങ്ങോട്ട് പോകും. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബാക്കി കാണാം.
ഇത് രഞ്ജിനി ഹരിദാസിന് ഇത് പറയാം, wrong window എന്ന് പറയാം.
Yeah
പക്ഷേ ഇപ്പോൾ ഓഡിഷൻ കഴിഞ്ഞ പുതിയതായിട്ട് എത്തുന്ന ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ years താഴെയുള്ള അവരൊക്കെ ഇതെങ്ങനെ പറയും?
yeah much younger, she was eight.
അവർക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കിട്ടുമ്പോൾ അവരെങ്ങനെ റിയാക്ട് ചെയ്യും?
Okay, so I would like to I would like to say this. Yes, ഇപ്പോൾ ഈ ഒരു സംസാരം നടക്കുന്നത് ഇനി അങ്ങനത്തെ സ്ത്രീകൾ, പെൺകുട്ടികൾ, അവർക്കുള്ള ഒരു ഒരു എഡ്യൂക്കേഷൻ ആയിരിക്കണം, അവർക്കുള്ള ഒരു ഒരു പാഠമായിരിക്കണം. Because നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ സിനിമാ മേഖല എന്ന് പറയുന്നത് കൺ കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന ഒരു മേഖലയാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഒരു ക്രേസ് ആണ് ഇതിനോട്, അതിൻ്റെ സ്റ്റാർഡമിനോട്, അതിൽ നിന്നും ലഭിക്കുന്ന ഫെയിമിനോട്, പവറിനോട്, അതിൽ നിന്ന് ലഭിക്കുന്ന മണിയോട്. അതിനോട് നോ എല്ലാവർക്കും പെട്ടെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും കാശ് ഇഷ്ടമാണ്, എല്ലാവർക്കും ഫേമസ് ആവുന്ന ഇഷ്ടമാണ്, അതൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. മാത്രമല്ല ഇതിൽ ഏറ്റവും കൂടുതൽ അതിന് പുറകെ നടക്കുന്ന ആൾക്കാർ ഒരു പക്ഷേ വളരെ ഫിനാൻഷ്യലി വീക്ക് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന ആൾക്കാരാണ് ഇതിൽ പെട്ടുപോകുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രിവിലേജിൽ നിന്നും വരുവാണെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ ഓൾറെഡി സിനിമയിൽ വലിയ നടീ നടന്മാരാണെങ്കിൽ, ഓൾറെഡി നല്ല പ്രൊഡ്യൂസർ, വലിയ പ്രൊഡ്യൂസർ ആണെങ്കിൽ, ഡയറക്ടർ ആണെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരില്ലല്ലോ. സ്വാഭാവികമാണത്, ഒരു നാച്ചുറൽ നമ്മുടെ ഡിസിഷനാണ്. എനിക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരില്ല. ഇനി എനിക്കിതൊന്നും ഇല്ലെങ്കിൽ, ഗോഡ് ഫാദർ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം കുറേ ആക്ടേഴ്സ് അവരുടെ പ്രതികരണത്തിൽ വരുന്നത് I was privileged, അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത് നമ്മളൊന്ന് സംസാരിക്കുന്നത്. That is because we are okay. ഒന്നെങ്കിൽ പഠി എഡ്യൂക്കേഷൻ ഉണ്ട്, നമുക്ക് ജോലിയെടുത്ത ജോലിയെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞ വിശ്വാസമുണ്ട്, നമുക്ക് ഉറങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ സെക്ഷൽ ഫേവേഴ്സ് കൊടുക്കണ്ട എന്നൊരു ഇതുണ്ട്. പക്ഷേ I feel, ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്, I feel that അങ്ങനത്തെ ഒരു പ്രിവിലേജ് ഇല്ലാതെ സിനിമ മോഹം എന്തുകൊണ്ടും, റീസൺ എന്തുമാവാം, കലാപരമായ റീസൺ ആവാം, മറ്റ് റീസൺസ് ആവാം, അങ്ങനത്തെ ആൾക്കാർ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ അവർക്ക് നോ
അത് തെറ്റായൊരു ധാരണയാണ്, ശരിക്കും തെറ്റായ ഒരു ധാരണയാണ്. അത് അദ്ദേഹത്തിന്റെ മാത്രം ഒപ്പീനിയൻ ആണെങ്കിൽ പോലും അതൊരു തെറ്റായ ധാരണയാണെന്ന് ഞാൻ പറയുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, പാവപ്പെട്ടവർ മാത്രമാണ് സിനിമയിലേക്ക് എത്തിപ്പെടുന്നത്, അവർ മാത്രമാണ് ഇതുപോലുള്ള ചൂഷണങ്ങൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായൊരു ധാരണയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം സ്ത്രീകൾ എവിടെയും എത്ര വല്ല പ്രിവിലേജും കൊണ്ട് പോയി കഴിഞ്ഞാലും അവരനുഭവിക്കേണ്ടത് അവരനുഭവിക്കാറുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, ആണുങ്ങളും അനുഭവിക്കാറുണ്ട്. അപ്പം ഇവരെ പറച്ചിൽ കേട്ടാൽ ഞാൻ വിചാരിക്കും പാവപ്പെട്ട ഒരു ഫിനാൻഷ്യലി ഒരു രീതിയിലും മുന്നോട്ടെത്താത്ത ആൾക്കാരാണ് ഇതിനൊക്കെ നിന്ന് കൊടുക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഒരു പക്ഷം ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്ന പറയുന്നതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ വന്ന ഒരു മിക്ക നടിമാരും ഇതുപോലെ അല്ലെങ്കിൽ ഇതുപോലെ ഫിനാൻഷ്യലി അല്ലെങ്കിൽ ഒരു പ്രിവിലേജും ഇല്ലാതെ വന്ന് സിനിമാ രംഗത്ത് നിന്ന് പോയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇത് ഈ രീതിയിൽ പ്രതികരിക്കുന്നുണ്ടാവുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എങ്കിലും അതല്ലാതെ സിനിമയിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നിട്ട് നിന്ന നായികമാരും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അലിഗേഷൻസ് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം അവർക്കൊക്കെ ഈ പ്രിവിലേജ് ഉണ്ടായിട്ടല്ലല്ലോ. പിന്നെ ഞാൻ പറയുന്നു, നോ പറയാൻ പ്രിവിലേജിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് നോ പറയാൻ എന്തിനാണ് ഒരു പ്രിവിലേജ്? എന്തിനാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ഗട്ട്സ് മാത്രം മതി. നിങ്ങൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വരുന്ന എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും നിയമമുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സംഭവിച്ചോട്ടെ, രണ്ടായിരത്തി പതിനെട്ട് സംഭവിച്ചതായിക്കോട്ടെ, ഇനി രണ്ടായിരത്തി പത്തിൽ സംഭവിച്ചതായിക്കോട്ടെ, അന്നൊക്കെ നിയമം സ്ട്രോങ് തന്നെയാണ്. അന്നും ശിക്ഷിക്കപ്പെടേണ്ട ആൾക്കാർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ശിക്ഷിക്കുന്നതിന് ഇപ്പൊ എന്താ അല്ലേ? ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് കുറച്ചും കൂടി നിയമം കുറച്ചും കൂടി എന്താ പറയാ, അന്ന് നിയമം അത്ര സ്ട്രോങ് അല്ലായിരുന്നു, ഇന്ന് നിയമം സ്ട്രോങ് ആണ് എന്ന് പറഞ്ഞാൽ ഇന്നൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞ സാധനം വന്നതിന്റെ ധൈര്യത്തിൽ മാത്രമാണ് നിങ്ങളൊക്കെ പ്രതികരിക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ആരും പ്രതികരിക്കാൻ ഇനിയും പോണില്ല. ഇനിയും ഒരു മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ വരും, വീണ്ടും ആ ഇനി ഇതുപോലെ റിപ്പോർട്ടോ കാര്യങ്ങളോ അന്ന് വരികയാണെങ്കിൽ നിങ്ങൾ അന്നേ വരുള്ളൂ. അപ്പം എത്രയും കൊല്ലത്തെ ഗ്യാപ്പ് വീണ്ടും സംഭവിക്കുന്ന സമയത്ത് വീണ്ടും അതൊരു എന്താ പറയാ, അന്നും നിങ്ങളുടെ അടുത്ത് തെളിവുകളില്ല, ഇന്നും നിങ്ങളുടെ അടുത്ത് തെളിവുകളില്ല. അപ്പം തെളിവുകളില്ലാത്ത ശബ്ദം നാവ് മാത്രമാണ്. ഞാനൊരു സ്ത്രീയാണ്, അതുകൊണ്ട് എനിക്ക് എന്തും പറയാം, ആരെ നേരെയും എന്തും പറയാം എന്നുള്ള രീതിയിലുള്ള അലിഗേഷൻസ് മാത്രമല്ല, അത് തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിട്ട് വെക്കുക എന്നുള്ളതാണ്. അതുപോലെ ഫിനാൻഷ്യലി ലോ ലെവൽ ആണെങ്കിലും നോ പറയാൻ ഒരു സ്ത്രീ എന്നുള്ള ലെവലിൽ ചിന്തിക്കുന്ന സമയത്ത് ഒരിക്കലും അവർക്ക് നോ പറയാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതിലൊരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസോ ഒരു പ്രിവിലേജോ ഒന്നും ഒരു വിഷയമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല സീരിയസ്ലി.
പറയാൻ പറ്റുന്നില്ല. അവർ വിചാരിക്കുന്നത് ഇത് വഴങ്ങിക്കൊടുത്താൽ അല്ലെങ്കിൽ യെസ് പറഞ്ഞാൽ അല്ലെങ്കിൽ ചെയ്തു കൊടുത്താൽ അവരുടെ ജീവിതം മാറ്റിമറിയുന്നതാണ്.
അല്ല, അതൊരു അത് എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നത്. കാരണം മറ്റ് ഫീ കാരണം മറ്റ് ഫീൽഡുകളിലും ഇതുപോലെ ഒരു പക്ഷേ ഇതൊന്നുമില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
It is exploitation. പറയാൻ പറ്റില്ല.
പക്ഷേ ഇതൊരു ട്രഡീഷൻ ആയിട്ട് ഫിലിം ഇൻഡസ്ട്രി നിൽക്കുന്നു. This is okay, ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെയാണല്ലോ എന്ന് കയറി വരുന്നവരോട് അതായിരിക്കില്ലേ പറയുന്നുണ്ടാവുക?
It is not okay. It is not okay. പക്ഷെ സ്ത്രീകളുടെ അടുത്ത് നമ്മൾ നോ പറയാനല്ലല്ലോ അവരെ പഠിപ്പിക്കണ്ടേ, ആ എൻവയൺമെന്റ് മാറ്റാനല്ലേ പഠിപ്പിക്കണ്ടേ, അല്ലേ?
ഉം. ഉം. യാ.
ഇപ്പൊ പ്രശ്നം പറ്റുന്നത് എന്തുകൊണ്ട് സ്ത്രീ നോ പറയുന്നില്ല? ഇപ്പൊ കുറെ ആക്ടർ ആക്ട്രസ് സീനിയർ ആർട്ടിസ്റ്റ് തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ചിലവരുടെ ഇന്റർവ്യൂസ് ഇങ്ങനെ ഓൺലൈനിൽ കാണുമ്പോൾ കാണുന്നതാണ്, അവർ പറയുന്നത് അവർക്ക് വേണ്ടെങ്കിൽ അവർ വേറെ ഇൻഡസ്ട്രി പൊക്കൂടെ എന്ന്. എന്തിനു പോകണം?
ആ, എന്തുകൊണ്ട് നോ പറയുന്നില്ല? എന്തുകൊണ്ട് നോ പറയുന്നില്ല?
എന്തുകൊണ്ട് നോ പറയുന്നില്ല? എനിക്ക് നോ പറയാൻ അറിയാം, ചിലപ്പോ അപർണയ്ക്ക് നോ പറയാനായിരിക്കും. ഭൂരിഭാഗം ആൾക്കാർക്ക് നോ പറയാൻ അറിയില്ല അപർണ.
സിറ്റുവേഷൻ മാറ്റി അല്ലെങ്കിൽ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യാനല്ലേ ശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സിറ്റുവേഷനാണ് സ്ത്രീകൾ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടത്? അതെനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെപ്പോലെ എല്ലാവർക്കും സംസാരിക്കാൻ പറ്റണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ നോ പറയാൻ അതന്നെയാണ് പഠിക്കേണ്ടത്. നോ നോ എന്ന് പറഞ്ഞാൽ നോ.
അതത്രയേ ഉള്ളൂ, അതിന്റെ മേലോട്ടില്ല. പിന്നെ ആ സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ മാറ്റി വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നതിനേക്കാൾ ഉപരിയാണ് ആ നോ. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നോ പറയാൻ പഠിക്കുക. നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ എന്നല്ല, ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവാൻ പോണില്ല എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെ ഒരു സിനിമ വേണ്ട എന്ന് വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതെല്ലാം യെസും പറഞ്ഞ് എല്ലാം കഴിഞ്ഞ് റോളില്ല, എല്ലാം കുറഞ്ഞതിന് ശേഷം കുറെ വർഷങ്ങൾക്ക് ശേഷം വന്ന് പുറത്ത് വന്ന് പറഞ്ഞേക്കുവാ, ഞാൻ അങ്ങനെ അനുഭവിച്ചു, ഞാൻ ഇങ്ങനെ പറഞ്ഞേക്കുവാ. അതിനെന്ത് അർത്ഥമുള്ളേ? അതിനെന്ത് അർത്ഥമുള്ളേ? അങ്ങനെയല്ല, നിങ്ങൾ ആ നോ സമയത്ത് ആ നോ പറയാൻ പഠിക്കണം, നോ തന്നെ പറയണം. എന്നിട്ട് ആ നോ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരണം. നിങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാണ് നിങ്ങൾ ചെയ്തത്? നിങ്ങൾ ചെയ്തിട്ടാണ്. ഇനി ഒന്നും പറയാത്ത രീതിയിൽ കയറി പിടിച്ചു, അല്ലെങ്കിൽ ഒരു പെർമിഷനും ഇല്ലാതെ നോ പറഞ്ഞിട്ട് നിങ്ങളെ അതിയായ രീതിയിൽ ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് നോ മാത്രമല്ല ഒന്നും പറയാൻ പറ്റില്ല. ആ സിറ്റുവേഷൻ നിങ്ങൾ ഒന്നെങ്കിൽ ആ ആ സമയത്ത് തന്നെ നിങ്ങൾ റിയാക്ട് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ റിയാക്ട് ചെയ്യാൻ വന്നിട്ടോ റിയാക്ട് ചെയ്തിട്ടോ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എനിവേ ഇത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു ഒപ്പീനിയനാണ്. കേട്ടപ്പം എനിക്കും ചില ചില കാര്യങ്ങൾ അതങ്ങനെയല്ല എന്ന് പറയണമെന്നുണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഹായ്.